അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു തആല പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന ഒരുപാട് രോഗികൾ പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുറഹ്മാനായ റബ്ബ് എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് വിഷമത്തിലായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു തആല ഹൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ദാരിദ്ര്യമില്ലാത്ത സന്തോഷകരവും സമാധാനവുമായ ഒരു ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ കമന്റിലൂടെ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങൾ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ആവശ്യങ്ങൾ പറഞ്ഞവരുടെ ആവശ്യങ്ങൾ അള്ളാഹു താല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു താല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പ്രത്യേകമായി നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ സഹോദര സഹോദരിമാരുണ്ട്. ഖൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ക്ലാസ് കാത്തിരുന്ന് കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കിയതും അല്ലാത്തതുമായ പല ക്ലാസ്സുകളും ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന നല്ല മനസ്സുടമകളായ ഒരുപാട് കരളിന്റെ കഷ്ണങ്ങളുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് താഴെ എല്ലാ ആളുകളും ഒരു ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ പേരിൽ Voice of Jareed Darimi എന്ന പേരിൽ ഒരു WhatsApp group നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്പർ ഞാൻ മേലെ കൊടുക്കുന്നുണ്ട്. അതിന്റെ ലിങ്ക്, ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എല്ലാ ആളുകളും, വീഡിയോ കാണുന്ന എല്ലാ ആളുകളും അതിൽ പങ്കാളികളാവുക, അതിൽ അംഗമാവുക. ഒരുപാട് നല്ല നല്ല അറിവുകൾ അതിലൂടെ അറിയിക്കുന്നുണ്ട്. നല്ല അറിവുകൾ കേൾക്കുവാനും പഠിക്കുവാനും അതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
പ്രിയമുള്ളവരെ, നല്ല ജോലിയും അതുപോലെ തന്നെ സമ്പത്ത് ആഗ്രഹിക്കാത്ത ഒരാളും തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല, അല്ലേ? ഭാര്യയ്ക്ക് ഭർത്താവിന് എപ്പോഴും നല്ല സമ്പന്നനായിരിക്കണം ഭർത്താവ് എന്ന ആഗ്രഹമായിരിക്കും ഉണ്ടാവുക. മാതാപിതാക്കൾക്ക് എൻ്റെ മക്കൾ നല്ല പൈസയുള്ള ഒരു സമ്പന്നനായി ജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുക. മക്കളാണെങ്കിൽ എൻ്റെ ഉപ്പച്ചി അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന എൻ്റെ ഉമ്മച്ചി നല്ല പൈസക്കാരിയാവണം അല്ലെങ്കിൽ പൈസക്കാരനാവണം, മറ്റുള്ള മക്കളുടെ കൂട്ടത്തിൽ ഞാൻ നല്ല പൈസയുള്ള ക്യാഷുള്ള ഒരു ടീമാവണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു മക്കളും അതുപോലെ തന്നെ ഒരു ഭാര്യമാരും ഒരു മാതാപിതാക്കളും ഉണ്ടാവുകയില്ല. എല്ലാവരുടെയും ആഗ്രഹം ഭാര്യയാണെങ്കിൽ എൻ്റെ ഭർത്താവ് വലിയ പൈസക്കാരനാവണം, മാതാപിതാക്കളാണെങ്കിൽ എൻ്റെ മക്കൾ നല്ല ജോലിയുള്ള നല്ല പൈസക്കാരനാവണം, മക്കളാണെങ്കിൽ എൻ്റെ വാപ്പച്ചി അല്ലെങ്കിൽ എൻ്റെ ഉമ്മച്ചി ജോലിക്ക് പോകുന്നവർ നല്ല പൈസ ഉള്ള ടീമാവണം, എനിക്ക് അടിച്ചു പൊളിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. എന്നാൽ ഭർത്താവ് വലിയ പൈസക്കാരനാവാൻ, അതല്ലെങ്കിൽ മക്കൾ നല്ല സമ്പന്നരാവാൻ, വാപ്പച്ചിയോ ഉമ്മച്ചിയോ നല്ല പൈസയുള്ള നല്ല ക്യാഷുള്ള ടീമായി ജീവിക്കാൻ, ഭർത്താവിന് വേണ്ടി ഇത് ഭാര്യയ്ക്ക് ചെയ്യാം, വാപ്പാക്ക് വേണ്ടി മക്കൾക്ക് ചെയ്യാം, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഇന്ന് ഞാൻ പറയുന്നത്. അള്ളാഹു ഇത് നമ്മുടെ ജീവിതത്തിൽ ഉപകാരമുള്ളതാക്കി തരട്ടെ. ഈ അമലിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ അള്ളാഹു താല ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് എന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യമില്ലാത്ത ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അതിനൊക്കെ വേണ്ടി ഞാൻ ചെയ്യേണ്ട പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ് അല്ലേ? നല്ല ദിവസമാണ്. ഇതിനൊക്കെ പറ്റിയ ഒരു മഹത്തായ ഒരു സലാത്ത് മഹത്തുക്കളെ പഠിപ്പിക്കുന്നുണ്ട്. ആ സ്വലാത്താണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ സ്വലാത്ത് നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്ര നിങ്ങൾ ചെല്ലുക. പരമാവധി ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കി കൊണ്ടുപോവുക. ഇത് ചൊല്ലിയിട്ട് ധാരാളം പടച്ച റബ്ബിനോട് നന്നായി ദുആ ചെയ്യുക. ഒരുപാട് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ, കൂടുതൽ നിങ്ങൾ ചെല്ലാൻ കഴിയില്ലെങ്കിൽ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ നാം സന്നദ്ധരാവുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങളും സമ്പന്നനായി തീരാൻ നമുക്ക് കഴിയും. ഇത് ഭാര്യയ്ക്ക് ഭർത്താവിന് വേണ്ടി ചെയ്യാം, മക്കൾക്ക് വാപ്പാക്ക് ഉമ്മാക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നാം ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, 21 ദിവസമെങ്കിലും ഇത് ചെയ്യണം. ചുരുങ്ങിയത് 21 ദിവസമെങ്കിലും നാം മുടങ്ങാതെ ഇത് ചെയ്തുകൊണ്ട് നടക്കണം. സുബഹി നിസ്കാരശേഷം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഇത് ചെയ്യുക. ആരും മടി കാണിക്കരുത്. നാം ചെയ്യേണ്ടത് എല്ലാ ദിവസവും Swalathul Fthih അറിയാത്ത ആരും ഉണ്ടാവുകയില്ല. ഒരുപാട് മഹത്വം നിറഞ്ഞ സ്വലാത്താണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിൽ ഈ സലാത്ത് ചൊല്ലാൻ നാം തയ്യാറാവണം. ഒരുപാട് ഫലം നിറഞ്ഞ സലാത്താണ്. അതുകൊണ്ട് ഈ സലാത്ത് പതിവാക്കുന്ന ആളുകൾ ഉറപ്പായും ഈ സ്വലാത്ത് ചൊല്ലി ഭർത്താവിന്റെ സമ്പത്തിൽ വർധനവുണ്ടാവണം, വലിയ സമ്പത്ത് സമ്പന്നനായി കിട്ടണമെന്ന് പറഞ്ഞ് ഭാര്യ ദുആ ചെയ്താൽ അള്ളാഹു തആല ആക്കുമെന്നാണ് മഹത്തുക്കളെ പഠിപ്പിക്കുന്നത്. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്യാം, വാപ്പാക്കും ഉമ്മാക്കിന് മക്കൾക്ക് ചെയ്യാം. എന്നിട്ട് ഇത് ചൊല്ലി ദുആ ചെയ്യുക, എന്നാൽ ഉറപ്പായും ഫലം കിട്ടുമെന്നാണ്. ഏതാ Swalathul Fthih ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് Swalathul Fthih. ഈ Swalathul Fthih നിങ്ങളെ കൊണ്ട് ധാരാളം ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യുക, സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ നമ്മുടെ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അതൊരിക്കലും നഷ്ടമാവുകയില്ല എന്നാണ് മഹത്തുക്കളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപകാരമുള്ള ഒരു അറിവായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ സന്തോഷ സമാധാനം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒത്തിരി പേരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും ഖൈറിന്റെ വാതായനങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നല്ല മനസ്സുടമകളായ ഒരുപാട് ആളുകൾ കമന്റിലൂടെയൊക്കെ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും ഖൈർ പ്രദാനം ചൊരിയട്ടെ. നമ്മുടെ ഈ ക്ലാസ് അള്ളാഹു ഉപകാരമുള്ളതാക്കി തീർക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.